ബിഗ് ബോസ് വീട്ടിനകത്ത് ജാസ്മിനും ജിന്റോയും പൊരിഞ്ഞ അടി നടക്കുകയാണ്. പക്ഷേ ജാസ്മിൻ പറഞ്ഞ പല കാര്യങ്ങളും ജാസ്മിനെ തിരിച്ചടിക്കും. കാര്യം ജാസ്മിന്റെ ലൈഫ് മുഴുവൻ പുറത്ത് എക്സ്പോസ്ഡ് ആയിരിക്കുകയാണ്. അത് നെഗറ്റീവ് രീതിയിൽ എക്സ്പോസ് ആയിരിക്കുകയാണ്. ഇത് ഗെയിം ഷോ ആണ്, ഇത് പേഴ്സണാലിറ്റി ഗെയിം ഷോയും കൂടെയാണ്. അപ്പോ ഇവിടെ പല കാര്യങ്ങളും ജാസ്മിനെ തിരിച്ചടിക്കും, തിരിച്ചടിക്കുക തന്നെ ചെയ്യും. ഇത് ജാസ്മിന് പകരം ശ്രീതു ആയിരുന്നെങ്കിൽ ഒരിക്കലും ജിന്റോയ്ക്ക് ഇങ്ങനെ പറയാൻ പറ്റത്തില്ല. കാര്യം ശ്രീതുവിനെ നമുക്ക് ആർക്കും അറിയില്ല, ശ്രീതുവിനെ കുറിച്ച് നമുക്കറിയില്ല, എന്തായിരുന്നു ഒന്നുമില്ല, ഒന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇവിടെ ജാസ്മിനാണ്, ജാസ്മിന്റെ പുറത്താണ് സംഭവ വികാസങ്ങളൊക്കെ നടക്കുന്നത്. ജാസ്മിൻ പുറത്തിറങ്ങിയ സത്യം പറഞ്ഞ ഇത്രമാത്രം ജാസ്മിന്റെ കാര്യങ്ങളെല്ലാം പുറത്ത് ഇങ്ങനെ നടക്കുന്നത് ജാസ്മിൻ ചിന്തിച്ചിട്ട് കൂടി ഉണ്ടാവില്ല. ജാസ്മിൻ വിചാരിക്കുന്നത് ഞാൻ ഭയങ്കരമായിട്ട് നല്ല രീതിയിൽ മറുപടി കൊടുത്തു, ഞാൻ മറുപടി കൊടുത്ത് പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ ജാസ്മിനെ ഇത് നെഗറ്റീവായിട്ട് ബാധിക്കാനാണ് പോകുന്നത്. ജാസ്മിന്റെ ആൾക്കാരും ടോക്സിക്കും ഫാൻസ് അല്ല, ടോക്സിക് അല്ലാത്തവര് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാവും കാര്യങ്ങളുടെ എന്താണ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്, അല്ലേ? അപ്പൊ എൻ്റെ അടുത്ത് കയറി ചാടാൻ ഇങ്ങോട്ട് വരണ്ട. നടന്ന കാര്യങ്ങളും അവിടെ ആര് സ്കോർ ചെയ്തെന്നല്ല പറയുന്നത്, ഇത് ജാസ്മിനെ മാത്രം അവിടെ നെഗറ്റീവായിട്ട് ബാധിക്കും എന്നാണ് ഞാൻ പറഞ്ഞത്. ആർക്ക് വേണോ സ്കോർ ചെയ്യാം. അവിടെ അഭിഷേക് സംസാരിച്ചിരുന്നെങ്കിൽ അഭിഷേകിന് സ്കോർ ചെയ്യാം, ജിന്റോ സംസാരിച്ചു. പക്ഷേ ഇവിടെ സംസാരിച്ചത് ആർക്കെതിരെയാണ്? ജാസ്മിനെതിരെയാണ്. ജാസ്മിൻ പറഞ്ഞ കാര്യങ്ങളോ എല്ലാം വിരുദ്ധമായ കാര്യങ്ങൾ, പുറത്ത് നടക്കുന്നതിന്റെ ഓപ്പോസിറ്റ് കാര്യങ്ങൾ. ഞാൻ സ്നേഹിച്ചാൽ ഞാൻ അറ്റം വരെ കൊണ്ടുപോകും, ഗബ്രി എന്ന പേര് വന്നതുകൊണ്ട് എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും കാര്യമില്ല, ഞാനത് ഫേസ് ചെയ്യാൻ റെഡിയാണ്, അത്രേ ഉള്ളൂ. പിന്നെ ഞാൻ കൂടെ നിന്നവരെ ഞാൻ ചതിച്ചിട്ടില്ല, ഞാൻ കൊണ്ടുപോകും. ഈ സ്റ്റേറ്റ്മെന്റുകളെല്ലാം തിരിച്ചടിക്കും. കാര്യം ജാസ്മിന്റെ ലൈഫ് മാത്രമേ ഉള്ളൂ ബിഗ് ബോസ് സീസൺ 6-ൽ ഇത്ര മാത്രം എക്സ്പോസ്ഡ് ആയ ഒരു കണ്ടസ്റ്റന്റ്. ആ കണ്ടസ്റ്റന്റ് ആ പോലും അറിയുന്നില്ല സ്വന്തം ജീവിതം ഇത്രമാത്രം എക്സ്പോസ് ആയിട്ടുണ്ടെന്ന്. അത് അറിഞ്ഞൂടാതെ ആ കുട്ടി അങ്ങ് പറയുകയാണ്. അത് പിന്നെയും ഗെയിമിൽ തിരിച്ചടിക്കാൻ സാധ്യതയുണ്ട്. ഇനി ഗബ്രി തിരിച്ചു കയറിയാൽ ഇതിൻ പതിമടങ്ങ് ജാസ്മിൻ ഇത് എഫക്ട് ചെയ്യുമോ ഇല്ലയോ? ഇത് കാണിക്കാൻ വേണ്ടി, ഈ തെളിവ് കാണിക്കാൻ വേണ്ടി ജാസ്മിൻ ഞാൻ ഇപ്പോഴും ഗബ്രിയുടെ കൂടെയാണ് എന്ന് കാണിക്കുമോ? അതിൽ നിന്ന് ജാസ്മിൻ എന്തായിരിക്കും പ്രേക്ഷകർക്ക് കൊടുക്കാൻ പോകുന്നത്? ഫാൻസുകാരുടെ കാര്യം അവിടെ മാറ്റി നിർത്ത്, അതൊക്കെ എന്ത് ചെയ്താലും വോട്ട് കൊടുക്കും. ഞാൻ പറഞ്ഞ പ്രേക്ഷകരുടെ കാര്യമാണ്, അവരെങ്ങനെയായിരിക്കും അനലൈസ് ചെയ്യാൻ പോകുന്നത്? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ കുറെ എണ്ണം വന്നിട്ട് ഇപ്പൊ താഴെ കിടന്നിട്ട് അങ്ങ് ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടാവും, കട്ട് കോപ്പി പേസ്റ്റ് ചെയ്തുകൊണ്ട് വരും, അവിടെ നിന്ന് ഇങ്ങോട്ട് ഒലിച്ചോണ്ട് ഇങ്ങോട്ട് വരും. മനസ്സിലായാ? കുറെ ടോക്സിക്കുകളെ ഇപ്പോഴേ കട്ട് കോപ്പ് ഇത് ലൈവ് കണ്ടിട്ട് ഉടനെ തന്നെ നമുക്ക് ഇങ്ങനെ വളച്ചൊടിക്കാം, നമുക്കിത് ഇങ്ങനെ വളച്ചൊടിക്കാം, നമുക്കിത് ഇങ്ങനെ വളച്ചൊടിക്കാം എന്നും പറഞ്ഞുകൊണ്ട് വരും. അവിടെ വളച്ചൊടിച്ചോണ്ട് അവിടെ ഇരുന്നു കേട്ടാ. നമ്മൾ പ്രേക്ഷകർ ഇതൊക്കെ കണ്ടോണ്ടിരിക്കുക. ഈ സംഭവം തുടങ്ങിയത് സായിയാണ് കേട്ടാ, സായിയാണ് തൊടുത്തിട്ടത്. അത് ലൈവിൽ കാണിച്ചില്ല, പക്ഷെ പിന്നെ അത് പറഞ്ഞു. അതായത് നിന്റെ പ്രശ്നങ്ങളൊക്കെ തീർക്കാൻ കഴിവുള്ള ആളാണ് പുറത്തേക്ക് പോയതെന്ന് സായി പറഞ്ഞു. അതിനകത്താണ് ജാസ്മിൻ ഡയലോഗ് അടിച്ചത്, ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ അവിടെ കൂടുതൽ മിസ് ചെയ്യുന്നു എന്ന് പറഞ്ഞത്. അതിൽ കയറിയിട്ട് ജിൻഡോ പിടിച്ചു. ജിൻഡോ പറയാണ്, എന്റെ പൊന്നുമോളെ നീ കൂടുതലൊന്നും മിസ് ചെയ്യണ്ട, നീ മര്യാദയ്ക്ക് ഇരിക്കാൻ നോക്ക് കേട്ടാ. ഡാ, തന്റെ ഔദാര്യ സർട്ടിഫിക്കറ്റ് ഒന്നും എനിക്ക് വേണ്ട, താൻ ഇങ്ങോട്ട് നോക്കി സംസാരിക്കേ, താൻ മുഖത്ത് നോക്കി സംസാരിക്കണോ, താൻ മുഖത്ത് നോക്കി സംസാരിക്കും. താൻ ഇപ്പൊ എന്താ പറഞ്ഞത്, എന്താ പറഞ്ഞത്? തന്റെ എന്റെ പൊന്നുമോളെ നീ ഇപ്പൊ മര്യാദയ്ക്ക് പോകുന്നുണ്ട്, നീ മര്യാദയ്ക്ക് പോകാൻ നോക്ക്, വെറുതെ നീ നിന്റെ സ്വപ്നങ്ങളൊന്നും വലിച്ചു തൂക്കിയിടണ്ട. അത് ജിൻഡോ ചെറുതായിട്ടൊന്ന് ട്രിഗർ ചെയ്യാൻ നോക്കി ചിരിച്ചോണ്ട്. ആ ഇതിന് ജാസ്മിൻ അങ്ങ് വീണു. പിന്നെ അങ്ങോട്ട് ജാസ്മിൻ തുടങ്ങി സ്വപ്നം മനസ്സിലെ താൻ സ്വപ്നം, എന്റെ സ്വപ്നത്തെ കാര്യത്തെക്കുറിച്ച് താൻ ചിന്തിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അല്ല മോളെ, ഞാനൊരു ഫ്രണ്ടെന്നല്ലേ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. താനോ ഫ്രണ്ടോ? എവിടെന്ന് താൻ എന്റെ ഫ്രണ്ട്? ആ അങ്ങനെയല്ലേ, എന്നാ പിന്നെ ഞാൻ തീർന്നു. ശരി ജിൻഡോ കാക്ക, അല്ല നീ പറഞ്ഞല്ലോ, എന്നാ പിന്നെ തീർന്നു, ഫ്രണ്ടല്ല. ദേ ഇങ്ങോട്ട് നോക്കണോ, ഇങ്ങോട്ട് നോക്ക്. ഞാന് അല്ല അല്ല ഞാനൊരു കാര്യം പറയട്ടെ, താൻ എന്റെ ഫ്രണ്ടാന്ന് ഞാൻ എപ്പ പറഞ്ഞ്? അല്ല പൊന്നു മോളെ, ഞാൻ നിർത്തി, ഞാൻ നിർത്തി, ഞാനല്ലേ നിർത്തൂന്ന് പറഞ്ഞത്. താൻ ആദ്യം ധൈര്യം കാണിക്കണം മുഖത്ത് നോക്കി സംസാരിക്കാൻ. താൻ ആദ്യം പിന്നെ ജിൻഡോ ഒരു തേങ്ങയും അല്ല കേട്ടാ. താൻ പുറത്തെന്തെങ്കിലും ആണെങ്കിൽ കൂടി ഇവിടെ ഒരു തേങ്ങയല്ല എനിക്ക് കേട്ടാ. അപ്പൊ എടി എന്റെ പൊന്നു മോളെ, ഞാൻ നിന്റെ മുഖത്ത് നോക്കി തന്നെയാണ് ഇവിടെ വന്നപ്പോ തൊട്ട് തന്നെ സംസാരിക്കണത്. ഇപ്പൊ ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്, നിന്റെ മുഖത്ത് നോക്കി തന്നെ സംസാരിക്കുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ, നിങ്ങളുള്ള കാര്യം പറയണം മിസ്റ്റർ. അപ്പൊ നീ അനാവശ്യത്തിന് കയറി കയറി വരുന്നത് കണ്ടിട്ട് നീ കളയണ്ട, നീ വെറുതെ എന്തിനു മോളെ ഉള്ളത് കളയാൻ നിൽക്കുന്നത്? അപ്പൊ അപ്പൊ ജിന്റോയുടെ കള്ളത്തരങ്ങൾ എടുത്തിട്ടു. പിന്നെ എപ്പോഴും ഒരു കാര്യം പറയാം, നോറയുടെ ശരണ്യയുടെ കാര്യം ജിൻഡോ പറഞ്ഞത്, ലവ് ലെറ്റർ വായിച്ചത്, ജിന്റോയുടെ കള്ളത്തരങ്ങൾ. ഇപ്പൊ പുതിയ വണ്ണം ആഡ് ചെയ്ത് ജാസ്മിൻ, കാല് വേദന എന്ന് പറഞ്ഞ കള്ളമാണ്, കണ്ണട വേണമെന്ന് പറഞ്ഞ കള്ളമാണ്, ഇതൊക്കെയാണ് ജാസ്മിൻ പുതിയതായിട്ട് ആഡ് ചെയ്തത് ജിന്റോയിൽ. അപ്പൊ ജാസ്മിൻ ജിന്റോയുടെ കള്ളത്തരങ്ങൾ പൊളിച്ച്, നുണയും പൊളിച്ച്, ജിൻഡോ ഒരു തേങ്ങയും അല്ല കേട്ടോ, ഒരു തേങ്ങയും അല്ല, ഒരു മാസും അല്ല. അപ്പൊ ജിൻഡോ, നിന്റെ നല്ലതിനാണ് ഞാൻ പറഞ്ഞു തന്നത്. മറ്റുള്ളവർ നിന്റെ സ്വപ്നങ്ങൾ, നിന്റെ കാര്യങ്ങളൊന്നും നീ എന്തിനാ, നിങ്ങളെന്തിനാണോ എന്റെ സ്വപ്നങ്ങൾ ഏറ്റെടുക്കാൻ നിൽക്കുന്നത്? നിങ്ങളെന്തിനാ എന്റെ സ്വപ്നം ഏറ്റെടുക്കാൻ നിൽക്കുന്നത്? ഞാൻ പറയാനുള്ളത് പറയും, എനിക്ക് പറയാനുള്ള സ്ഥലമാണിത്. താൻ നീ ഞാൻ പറയാനുള്ളത് പറയും മോളെ. ഇങ്ങനെ ജിൻഡോ കാണിച്ചേ, പല്ലുകൊക്കെ കടിച്ചിട്ട്. താൻ പല്ലൊന്നും കൂടുതൽ കടിക്കണ്ട, താൻ പല്ലൊന്നും കൂടുതൽ കടിക്കണ്ട. ജിൻഡോ ആര്, ജിൻഡോ ആര്, അപ്പൊ നീ ആര്, നീ ആര്? എടാ താനുണ്ടല്ലോ, തനിക്ക് നുണയല്ലാണ്ട് തനിക്ക് വേറെ എന്തെങ്കിലും പറയാൻ അറിയാമോടോ? അയ്യോ നീ പിന്നെ നുണയൊന്നും പറഞ്ഞിട്ടില്ല. അയ്യോ താൻ, ഞാൻ പറയും, ഞാൻ നുണ പറയും, ഞാൻ ഉറങ്ങും, ഞാൻ ഇരിക്കും, ഞാനത് ചെയ്യും. എന്തേ? ഓ നിങ്ങൾ പറഞ്ഞ നുണകൾ, ഹോ എൻ്റെ പൊന്നോ, നിങ്ങൾ ആരാ ലവ് ലെറ്റർ വായിച്ച്, ആരാ ലവ് ലെറ്റർ വായിച്ച്? ഇപ്പൊ ജിൻഡോ, ഓ നീ ഞാൻ നുണയേ പറയത്തുള്ളേ, നുണയേ പറയത്തുള്ളൂ. ജിൻഡോ ഒരു ആണ്, ജിൻഡോ ഒരു നീ പറ, നീ ധൈര്യമായിട്ട് പറ മോളെ, നീ എന്തിനാ എന്നെ ഭീഷണിപ്പെടുത്തുന്നത്? നീ ധൈര്യമായിട്ട് പറ, നീ ധൈര്യമായിട്ട് പറഞ്ഞോ, പറയട്ടോ പറയട്ടോ ജിൻഡോ, നിന്റെ കാരണം എന്താണ്?
നിന്നെ ഞാൻ ഉപദേശിച്ച് നല്ല രീതിയിൽ നിന്റെ കാര്യങ്ങൾ ഉപദേശിക്കാൻ, നീ നല്ല രീതിയിൽ ആവാനൊന്നുമല്ല, പക്ഷെ ഞാൻ ഉപദേശിച്ച് നോക്കിയതേ ഉള്ളൂ കേട്ടോ. അപ്പൊ ജാസ്മിൻ, എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടുകാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജിന്റോ തിരക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ജിന്റോ എന്നോട്, അപ്പൊ ജിന്റോ ഉടനെ എന്നോട് അതിന് 3 മണിക്കൂർ സംസാരിച്ചല്ല, എപ്പ സംസാരിച്ച്? അപ്പോഴ് ഞാനാണ് പറഞ്ഞത് എപ്പോൾ സംസാരിച്ചത്. ഓ പിന്നെ നുണയൻ നുണയൻ നുണയൻ. ജിന്റോയ്ക്ക് അറിയില്ല എൻ്റെ ഉമ്മയും എൻ്റെ അത്തയും എന്നോട് എന്താണ് പറഞ്ഞതെന്ന് കേട്ടോ. അത് ജിന്റോ അന്വേഷിക്കേണ്ട ആവശ്യമില്ല. ജിന്റോ അന്വേഷിക്കണോ? ഞാൻ നിങ്ങളുടെ വീട്ടുകാർ വന്നിട്ടപ്പോൾ നിങ്ങളാ കാര്യങ്ങൾ അന്വേഷിച്ചോ? ജാസ്മിൻ ഉപദേശിക്കാൻ വേണ്ടി വരണ്ട കേട്ടാ. ജിന്റോ ഒരു ഉണ്ടയും അല്ല, ഒരു ഉണ്ടയും അല്ല. അപ്പൊ ജിന്റോ, നീ നിന്റെ ഗാർഡിയൻസ് അവിടെ നിന്ന് പറഞ്ഞല്ലോ, നീ അവർ പറഞ്ഞ കാര്യങ്ങൾ നീ ഇവിടെ ഇരുന്ന് പറഞ്ഞല്ലോ, ഇനി എന്തോന്ന് പറയാ അന്വേഷിക്കാനിരിക്കണ്? നീ തന്നെ പറഞ്ഞല്ലോ നിന്റെ ഗാർഡിയൻസ് എന്താണ് വന്ന് പറഞ്ഞതെന്ന്. എടോ, താൻ 12-ാമത്തെ ഏത് ദിവസം താൻ പറഞ്ഞ, താൻ നോറേനെയും ശരണ്യനെയും വെച്ച് പറഞ്ഞില്ലേടോ നോണ? താൻ പച്ച നുണയല്ലേടോ പറഞ്ഞത്? വയ്യാത്ത അമ്മയെ തൊട്ട് താൻ സത്യം ചെയ്തില്ലേടോ? അപ്പൊ അയ്യോ, തനിക്ക് എന്ത് ക്വാളിറ്റിയാണോ ഉള്ളത്? അപ്പൊ ജിന്റോ, അയ്യോ എനിക്കൊരു ക്വാളിറ്റി ഇല്ലേ, ജാസ്മിന് തന്നെയാണ് ക്വാളിറ്റി. തനിക്ക് ഒരു ക്വാളിറ്റി ഇല്ലടോ, തനിക്കുള്ളത് വിവരക്കേട്. ബുദ്ധിപരമായ കുറെ കാര്യങ്ങൾ പറയണ പോലെ കാണിക്കും, ആൾക്കാരെ പറ്റിച്ച് കോമഡിയാണെന്ന് കാണിക്കും. സത്യവും നന്മയും തനിക്കില്ല. തൻ്റെ മുന്നിൽ ആരെന്ത് കാണിച്ചാലും താൻ കണ്ണീര് വരുത്തും. എന്നിട്ട് മാറി നിന്നിട്ട് താൻ കള്ളം പറയും, താൻ അവരെ കുറിച്ച് നുണ പറയും, താൻ അപ്സരെ കുറിച്ച് നുണ പറഞ്ഞില്ലേടോ? ആ ജിന്റോ പോരട്ടെ, പറഞ്ഞോ പറഞ്ഞോ, പോരട്ടെ പോരട്ടെ പോരട്ടെ. എടോ താനുണ്ടല്ലോ, താ സിമ്പതി അല്ലേടോ, സിമ്പതി, താ ഷോ അല്ലേടോ കാണിക്കണത്. അപ്പൊ ജിന്റോ, ഈ പറഞ്ഞതൊക്കെ എൻ്റെ കഴിവാണ് കേട്ടാ, അത്രേ ഉള്ളൂ. നിന്നെയും എന്നെയും പ്രേക്ഷകർ കാണുന്നുണ്ട്, അവര് വിലയിരുത്തിക്കോളും. അപ്പൊ പുറത്ത് പോയി തനിക്ക് വാഴാൻ പറ്റില്ലടോ, തനിക്ക് വാഴാൻ പറ്റത്തില്ല. കാരണം ഒരാൾക്ക് വേണ്ട ബേസിക് ക്വാളിറ്റി തനിക്കില്ല കേട്ടോ. പിന്നെ ചീത്ത മാത്രമേ തൻ്റെ വായിന്ന് വരത്തുള്ളൂ. ആരാണ് ഈ പറയണേ? അപ്പൊ ജിന്റോ, ഓ ജാസ്മിൻ എല്ലാ ക്വാളിറ്റിയും ഉണ്ട്. ഓ പിന്നെ എനിക്ക് തന്നെക്കാട്ടിയും ക്വാളിറ്റി ഉണ്ടോ? അപ്പൊ ജിന്റോ, ഓ പിന്നെ ശരി, ജാസ്മിന് 100 മാർക്ക്, എനിക്ക് 0 പോരെ? ആണോ? ഇനിയും പറയാനുണ്ട്. തന്നെ വീക്ക് 1 തൊട്ട് 12 വരെ ഈ ജാസ്മിൻ ഒറ്റ സ്റ്റാൻഡേ ഉള്ളൂ, അറിയാമോ? തനിക്ക് അങ്ങനെയാണോടോ? തനിക്ക് ദേഷ്യം വരുത്താ പപ്പറ്റായില്ലേടോ? അപ്പൊ ജിന്റോ, അതെ ഞാൻ വളരെ ലോ ക്വാളിറ്റിയാണ്, നീയാണ് ഹൈ ക്വാളിറ്റി. ഇപ്പൊ ജാസ്മിൻ ഇന്ന് ഇവിടെ നിൽക്കും, നാളെ വേറൊരിടത്ത് നിൽക്കും. എടോ തന്നെ കഴിഞ്ഞ 3 ആഴ്ചയായിട്ട് ലാലേട്ടൻ പൊരിച്ചോണ്ടിരിക്കുകയല്ലേ നിരന്തരമായിട്ട്. അതപ്പോഴ് അല്ല, താൻ ഉറക്കപ്പിച്ചിലാണ്. തനിക്ക് കാലുവേദന എവിടെ ഉണ്ടയാണ്, തനിക്ക് ഉറക്കപ്പിച്ചാണ്, അറിയാമോ? തനിക്ക് കണ്ണട തന്നല്ലോ, അതൊക്കെ വെറും എവിടെയാണോ തന്നെ കണ്ണട? ലാലേട്ടൻ ചോദിച്ചപ്പോ എവിടെയാണോ മോളെ? അത് വായിക്കുമ്പോ മാത്രം ഉപയോഗിക്കുന്ന കണ്ണടയാണ്. അതൊന്നുമല്ല, കണ്ണട എടുത്ത് വെക്കടോ, വായിക്കാനാണ് പോലും വേണ്ടത്. പിന്നെ തന്നെ പോലെ തരം താഴ്ന്ന രീതിയിൽ ഞാൻ കള്ളം പറഞ്ഞിട്ടില്ല. എൻ്റെ പൊന്ന് ജാസ്മിനെ, പുറത്തെ കാര്യങ്ങളൊന്നും അറിയണില്ല. തന്നെ പോലെ ഞാൻ കള്ളം പറയലില്ലടോ. ഇപ്പൊ ജിന്റോ, ഓ ജാസ്മിൻ നുണ പറഞ്ഞിട്ടേ ഇല്ലല്ലേ, ശരിയാണ്, ഞാനാണ് മുഴുവൻ കള്ളം പറഞ്ഞത്. എടോ ഈ ജാസ്മിൻ കൂടെ നിന്ന് സ്നേഹിച്ചവരെ വഞ്ചിക്കത്തേ ഇല്ല കേട്ടോ, വഞ്ചിക്കത്തേ ഇല്ല. എൻ്റെ മരണം വരെയും അവരെൻ്റെ കൂടെ ഉണ്ടാവും. എൻ്റെ പൊന്ന് ജാസ്മിനെ നിർത്ത്. അപ്പൊ ജിന്റോ, ഞാന് ഞാൻ എന്തായാലും താഴെയാണ്, ജാസ്മിനാണ് ടോപ്പിൽ. അപ്പൊ ജാസ്മിൻ തന്റെ നിലനിൽപ്പിന് വേണ്ടി മാത്രമാണോ താൻ ഇവിടെ നിൽക്കുന്നത്, അത്രേ ഉള്ളൂ. ഓ ശരി, ജാസ്മിനാണ് ടോപ്പിൽ, ഞാൻ ഡൗണിൽ. ജാസ്മിൻ കാരണവന്മാർ പറയുന്നതും ഞാൻ എന്ത് സ്വപ്നം കാണണം താനല്ലടോ തീരുമാനിക്കേണ്ടത്. പിന്നെ ഗബ്രിയെ കൊണ്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ എനിക്കുണ്ടായാലും അകത്തൊന്നും ഇനി ഉണ്ടാവാൻ പോണില്ല, പുറത്തിനി എന്തൊക്കെ കിടക്കുന്നു പുറത്തുണ്ടായാലും എനിക്ക് ഒന്നുമില്ല. കാലാട്ടലോട് ആട്ടൽ, ടപ്പ് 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 ടപ്പ്. ദേഷ്യം വന്നിട്ടാണ് ടെൻഷൻ അടിച്ച് പുള്ളിക്കാരി ട്രിഗറായി, ആട്ടലോടാട്ടലേ. അപ്പോഴ് ഒന്നുമില്ലടോ. അപ്പൊ ജിൻഡോ മതി മക്കളെ വിട്ടുപിടി, കഴിഞ്ഞു, ഹോ കിട്ടാനുള്ള കിട്ടി. ഇപ്പൊ ജാസ്മിൻ തനിക്കൊന്നും തനിക്ക് അങ്ങനെയൊക്കെ തനിക്ക് എന്തെങ്കിലും പറ്റുവോടോ? അപ്പം ഈ പ്രശ്നം തുടങ്ങി വിട്ടത് സായിയാണ്. സായി പറഞ്ഞു, അതായത് നിന്റെ പ്രശ്നങ്ങളൊക്കെ തീർക്കാനുള്ള ആള് പുറത്തു പോയിന്ന്. അപ്പൊ നീ പറഞ്ഞു, ഞാനങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല, നീ പറഞ്ഞു, നീ അവക്ക് നിനക്ക് മറക്കാൻ പറ്റുന്നെന്ന് നീ പറഞ്ഞു. ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല, നിങ്ങളാണ് പറഞ്ഞത്. അല്ല, ജാസ്മിനാണ് പറഞ്ഞത് എനിക്ക് ഗബ്രിയെ എനിക്ക് അവനെ ഒരുപാട് മിസ് ചെയ്യുന്നു എന്നുള്ളത്. അപ്പോഴാണ് നീ ഞാൻ പറഞ്ഞത് മോളെ നീ അധികം ഒന്നും അവനെ ഇതാക്കണ്ട, നിനക്ക് പണി കിട്ടും എന്നുള്ളത്. അപ്പൊ നീ അതിൽ പിടിച്ചു, അതല്ലേ മോളെ സത്യം? അയ്യോ, ഈ കാണുന്ന ആൾക്കാർ പ്രേക്ഷകരൊക്കെ അരിയാണ് കഴിക്കണത് കേട്ടാ, നിങ്ങളല്ല. ഞാനും അരിയാണ് കഴിച്ചത്, പ്രേക്ഷകർ മൊത്തം അരിയാണ് കഴിച്ചത്. എൻ്റെ സ്വപ്നങ്ങളൊക്കെ പറയാൻ താൻ ആരാണോ? താൻ ആരാണോ? നീ ആരാണെന്ന് നിനക്കറിയില്ലെങ്കിൽ നീ എന്നോട് ചോദിക്കും ഞാൻ ആരാണെന്ന്. അയ്യോ ലല്ലല്ലല്ലല്ല കിടന്ന് ഉരുണ്ട് കളിക്കുന്നു, ഞാൻ തന്നെ സ്കോർ ചെയ്തത് ലല്ലല്ലല്ലല്ല. അപ്പൊ ഇപ്പൊ ജിൻഡോ നിന്റെ എന്തായിരുന്നാലും എൻ്റെ പൊന്നു മോനെ, നീ ജിൻഡോ ആരാണെന്ന് എനിക്കറിയാം, ജിൻഡോ ആരാണെന്ന് എനിക്കറിയാം. അപ്പൊ ജിൻഡോ, നീ എന്തിനാണ് വെറുതെ കിടന്നിട്ട് ഇതാക്കണത്? നീ എന്നെ കിടന്ന് പിടിച്ചോണ്ടിരിക്കണ എന്തിനാണ്? അയ്യോ എനിക്ക് നിങ്ങളെ പിടിക്കേണ്ട ഒരാവശ്യമില്ല. പിടിക്കാൻ പറ്റിയൊരു സാധനം. അയ്യോ പിന്നെ അങ്ങനെ നീ ഒന്ന് ചലക്കാതിരിക്കുമോ, നിങ്ങൾ ചലക്കാതിരിക്കുന്നൊക്കെ പറഞ്ഞ് അവിടെ അങ്ങ് അത് എൻഡാവുന്നുണ്ട്. ആ സംഭവം നമുക്കിവിടെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ജാസ്മിൻ അവിടെ ഭയങ്കരമായിട്ട് സ്കോറൊക്കെ ചെയ്തു, പക്ഷേ ജാസ്മിൻ്റെ പുറത്തെ കാര്യങ്ങൾ ഇവിടെ എക്സ്പ്ലോസ് ആയി കഴിഞ്ഞു. അതുകൊണ്ട് പ്രേക്ഷകർ അതുമായിട്ട് റിലേറ്റ് ചെയ്തത് കാണുള്ളൂ. ആകെ കൂടെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാത്ത ആൾക്കാരാണെങ്കിൽ അവർ TV-യിൽ നിന്ന് കണ്ട് അവർക്കത് മനസ്സിലാവത്തില്ല. പക്ഷേ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് ഭയങ്കരമായിട്ട് അവർ കോറിലേറ്റ് ചെയ്യുന്നത് പുറത്തെ കാര്യങ്ങളുമായിട്ടായിരിക്കും. ജാസ്മിൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം പുറത്തെ കാര്യങ്ങളായിട്ട് റിലേറ്റഡ് ആണ്. അപ്പം നിങ്ങൾ കുറേ എണ്ണം പറയും ഇത് ഗെയിമാണ്, ജാസ്മിൻ്റെ ഗെയിമാണ്, ജാസ്മിൻ്റെ ടാസ്ക് ഗെയിം കളിക്കുന്ന ഗെയിമർ പോയിന്റ് ഓഫ് വ്യൂവിൽ മാത്രമല്ല, ഇതൊരു പേഴ്സണാലിറ്റി ഷോയും കൂടെയാണ്. നമ്മുടെ ജീവിതം, നമ്മുടെ വ്യക്തിത്വം, ഇതെല്ലാം ഇതായിട്ട് സിങ്ക് ആയിരിക്കും. പല ആൾക്കാരും ഫേക്കായിട്ട് നിൽക്കുന്ന കണ്ടിട്ടില്ലേ? ജാസ്മിൻ ഇവിടെ വളരെ റിയലായിട്ട് നിന്നത്, വളരെയല്ല കുറച്ച് ഓവർ റിയലും. പിന്നെ അതുമാത്രമല്ല ഒരു ക്യാമറയോട് കുറച്ചൊരു കോൺഷ്യസ്നെസ് നമുക്ക് ആവശ്യമാണ്, ഒരു മിനിമം ബേസിക് കോൺഷ്യസ്നെസ് നമുക്ക് ആവശ്യമാണ്. നമ്മൾ പൊതുസമൂഹത്തിനെ റെപ്രസെൻറ്റ് ചെയ്യുമ്പം നമ്മൾ വീട്ടിൽ കാണിക്കണ പോലെ ബാത്റൂമിനകത്ത് കയറിയിരിക്കുന്ന പോലെ അല്ല നമ്മളൊരു 75 ക്യാമറയുടെ മുന്നിൽ നിൽക്കേണ്ടത്. നമ്മൾ കുറേയൊക്കെ ബേസിക് ക്വാളിറ്റീസ് നമ്മൾ കാണിക്കണം നമ്മളിൽ നിന്ന്, അല്ലേ? അപ്പോൾ അങ്ങനെ ജാസ്മിൻ ചെയ്തിട്ടില്ല. ജാസ്മിൻ അതൊക്കെ മറന്നാണ് അവിടെ നിൽക്കുന്നത്. സ്വന്തം വീട് പോലെ, നമ്മൾ സ്വന്തം വീടല്ല, ഒരു മുറിക്കകത്ത് നമ്മൾ അടച്ചിരുന്നാൽ നമ്മൾ എങ്ങനെ ചെയ്യും? അതിനെക്കാട്ടിയും ഇതായിട്ടാണ് ജാസ്മിൻ നിൽക്കുന്നത്. അപ്പം സോ അത് ജാസ്മിന് ആണ് നെഗറ്റീവ് അടിച്ചിട്ടുള്ളത് അവിടെ. അതുകൊണ്ടാണ് പിന്നെ ജാസ്മിൻ്റെ ലൈഫ് ഭയങ്കരമായിട്ട് എക്സ്പോസ്ഡ് ആയി സോഷ്യൽ മീഡിയയിൽ. അറിയാലോ, ഞാനിതൊന്നും വീഡിയോ ഇടലില്ല, പക്ഷെ എല്ലാം കാണലുണ്ട്, അറിയലുണ്ട്. അത് അറിഞ്ഞിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ജാസ്മിൻ്റെ ലൈഫ് ഭയങ്കരമായിട്ട് എക്സ്പോസ്ഡ് ആയി, നെഗറ്റീവ് രീതിയിലാണ് എക്സ്പോസ്ഡ് ആയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കുട്ടിക്ക് അത് ഭയങ്കര പ്രോബ്ലം ആയിരിക്കും. ഈ വഴക്കിൽ പറയുന്ന ഓരോ കാര്യങ്ങളും ഓരോ വേർഡുകളും ജാസ്മിനെ തന്നെ തിരിച്ചടിക്കും. അപ്പോൾ കുറേ പേര് പറയും നിങ്ങൾ ഗെയിം നോക്കിയാൽ മതി. ഇത് ഗെയിം, ഞാൻ എപ്പോഴും പറയുന്നത് ഇത് ഗെയിം ഷോ മാത്രമല്ല, it's a personality reality show. Personality വ്യക്തിത്വം കൂടി ഉണ്ട് ഇതിനകത്ത്. ഓക്കെ, അപ്പോൾ എന്തായിരുന്നാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയും. അതുവരേക്കും ബൈ.